സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ബജറ്റിൽ കേരളത്തോടും മലപ്പുറം ജില്ലയോടുമുള്ള അവഗണനയ്ക്കെതിരെ പ്രതിഷേധ ധർണയുമായി UDF Pandikkad panchayat committee. DCC general secretary PR രോഹിൽനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഒരു രാജ്യത്തിന്റെയും ഒരു സംസ്ഥാനത്തിന്റെയും ഒരു സാമ്പത്തിക വർഷത്തെ വികസന പ്രവർത്തനങ്ങളുടെ കൃത്യമായ ഒരു രേഖപ്പെടുത്തൽ എന്ന് പറയുന്നത് ബജറ്റിലൂടെയാണ്. രാജ്യത്ത് UPA എന്ന് പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് അധികാരത്തിലിരുന്നപ്പോൾ ആ സാഹചര്യത്തിൽ ഇന്ത്യ രാജ്യത്തെ ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് മറ്റൊരു ബജറ്റ് കൂടി നമ്മൾ കേട്ടുകൊണ്ടാണ് നമ്മൾ മുൻപോട്ട് പോകാറ്. ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്ന ഒരു സംവിധാനം, ആ ഇന്ത്യൻ റെയിൽവേയുടെ ബജറ്റ് വായിക്കുമ്പോൾ ഓരോ സംസ്ഥാനത്തിന്റെയും മേഖലകളിലെ റെയിൽ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൃത്യമായ അടങ്കൽ തുക എത്രയെന്ന് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു സാഹചര്യം. ഓരോ സീസൺ ആകുമ്പോഴേക്കും പുതിയ ട്രെയിനുകൾ അനുവദിക്കപ്പെടുന്ന സാഹചര്യങ്ങളെ കുറിച്ച് നമുക്ക് അറിയാമായി. പക്ഷെ രാജ്യത്ത് അധികാരത്തിൽ വന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം രാജ്യത്തെ റെയിൽവേ ബജറ്റുകൾ എടുത്തു മാറ്റി മറ്റൊരു രീതിയിലേക്ക് രാജ്യത്തിന്റെ ബജറ്റുകൾ മാറ്റിക്കൊണ്ടുപോയ ഒരു സാഹചര്യം ഇന്ന് നാട്ടിലുണ്ട്.
UDF panchayat committee chairman Girish Babu ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി PH Shameem മുഖ്യപ്രഭാഷണം നടത്തി. TC Kunhanippa, advocate Abu Siddique, Kanjirakandan Muhammad, P Saleel, PK Nasar, Mustafa Pookoya Thangal, TS Thangal, M Muhammad Ali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.